1986-ല് ബാലവേല നിരോധന നിയമം. 14 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെയാണ് ഇതിൽ പ്രിവെന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഈ ബാലവേല നിരോധനം പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്?
4.
സംസ്ഥാന സർക്കാരിന്റെ തന്നെ താലോലം പദ്ധതിയുണ്ട്.
18 വയസ്സിന്
താലോലം പദ്ധതിയുടെയും പ്രായപരിധി എത്രയാണ്?
18 വയസ്സിന്.
18 വയസ്സിൽ താഴെ. ഈ ഇടയ്ക്ക് ചോദിച്ച രണ്ട് ചോദ്യങ്ങളും ചോദിക്കുകയാണ്. ഒന്ന്, ബാലനീതി നിയമം ഏത് വർഷം എന്നാണ് ചോദ്യം. ബാലനീതി നിയമം
84.
84-ലാണോ?
4.
2004.
2000 ബാലനീതി നിയമം.
അല്ല, അയ്യോ, അല്ല.
80, അയ്യോ, 2006.
ഓക്കെ, ആ ചോദ്യത്തിൽ നിങ്ങൾക്ക് ഉത്തരവില്ല, അത് പരാജയപ്പെട്ടു. ഓക്കെ, പിന്നെ ഒന്ന് നമുക്കുള്ള രണ്ടായിരിക്കുക. പിന്നെ ഉള്ള ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ LSGS മെയിൻസിന്, അതായത് നമ്മളെ പഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി, അതിൻ്റെ ഒരു പരീക്ഷയ്ക്ക് മെയിൻസ് ചോദിച്ച ചോദ്യമാണ്. പോക്സോ നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്നാണ്?
19.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതെന്നാണ് ചോദ്യം.
15-ൽ, 15-ൽ, 19-ലാണോ?
ഏതാണ്?
15-ലോ?
15-ൽ 3 എന്ന് പറയുന്ന ആർട്ടിക്കിളാണ്. 15-ൽ 3 എന്ന് പറയുന്ന ആർട്ടിക്കിളാണ്.
3.
മനസ്സിലായ? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ 15-ൽ 3 എന്ന് പറയുന്ന ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഏത്? പോക്സോ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ബാലനീതി നിയമം എന്താണെന്ന് മനസ്സിലായ? നിങ്ങൾ അതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു നോക്കിയേ. ബാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുവനൈൽ, നീതി എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ്.
2.
ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഏത് വർഷം എന്നാണ് ചോദ്യം.
2000.
2015. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഏത് വർഷമാണ്? 2015. അതിൻ്റെ മലയാളമാണ് ബാലനീതി നിയമം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ജുവനൈൽ ജസ്റ്റിസ് ആക്ട്
2015.
15.
15.
2015-ആണ്. ഓക്കെ, ബാലനീതി നിയമം. അതുപോലെ നമ്മൾ പോക്സോ നിയമം ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിൾ 15-ല് 3ആണ്.
15-ല് 3. 3.
ഓക്കെ, അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ശരി, ഇനി ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. Convention on the Rights of the Child, United Nations Convention on the Rights of the Child കേട്ടുണ്ടോ?
വർഷം.
കുട്ടികളുടെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള UN convention ഏത് വർഷം ഏത് തീയതി? ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളുടെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള UN convention പറ. 89. ഡേറ്റ് പറ. നവംബർ 20. 1989 November 20.
November.
1989 November 20.
November 20.
എന്താണ് UN Convention on the Rights of the Child? Okay, ഏത് വർഷം? 1989 November 20.
89 November 20.
1989 November 20.
November 20.
Okay, അതായത് നമ്മുടെ ഈ യുണൈറ്റഡ് നേഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് അല്ലേ? ഈ അന്താരാഷ്ട്ര സംഘടനയായിട്ടുള്ള UN എന്ത് ചെയ്യുന്നറിയാമോ? കുട്ടികൾക്ക് വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഒരു അവകാശങ്ങളുടെ അല്ലെങ്കിൽ ആ കുട്ടികളുടെ ഒരു റൈറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പത്രിക അതിന് തയ്യാറാക്കി അംഗരാജ്യങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയാണ്. ആ ഡേറ്റാണ് 1989 November 20.
November 20.
1989 November 20.
November 20.
1990 September 2-ന് ഇതെന്ത് ചെയ്തു?
നിലവിൽ
നിലവിൽ വന്നു. അപ്പം നിലവിൽ വന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ 1990 സെപ്റ്റംബർ 2.
90 സെപ്റ്റംബർ 2.
ഓക്കെ, അപ്പൊ കുട്ടികളുടെ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള അന്താരാഷ്ട്ര പത്രിക അല്ലെങ്കിൽ UN പത്രിക എപ്പോഴാണ് നിലവിൽ വന്നേ?
90 സെപ്റ്റംബർ 2.
90 സെപ്റ്റംബർ 2. ഇതിൽ ഇന്ത്യ എപ്പോഴാണ് ഒപ്പുവെച്ചതെന്ന് കേട്ട് കഴിഞ്ഞാൽ 92 ഡിസംബർ 11. 92 ഡിസംബർ 11.
ഡിസംബർ 11.
അപ്പോൾ ഇവിടെ നമുക്ക് 3 ഡേറ്റുകളാണ് പഠിക്കാനുള്ളത്. ഒന്ന് 89 നവംബർ 20. എന്താണ് ഈ പറയുന്ന UN കുട്ടികളുടെ അവകാശ പത്രിക അല്ലെങ്കിൽ അവകാശം പറയുന്ന പത്രികയിൽ UN അംഗീകരിക്കുന്നത് എപ്പോഴെന്ന് കേട്ട് കഴിഞ്ഞാൽ
89 നവംബർ 20.
89 നവംബർ
89 നവംബർ 20-നാണ്. 90 സെപ്റ്റംബർ
സെപ്റ്റംബർ 2
സെപ്റ്റംബർ 2 നിലവിൽ വന്നത്.
2-ന് നിലയിൽ വന്നു.
അല്ലയോ?
ഓക്കെ, സെപ്റ്റംബർ 2-ന് നിലയിൽ വന്നു.
നിലവിൽ വന്നു.
അതുപോലെ ഡിസംബർ 11, 92 ഡിസംബർ 11-ന്
92 ഡിസംബർ ഇന്ത്യ ഒപ്പുവെച്ചു.
ഇന്ത്യ
ഇന്ത്യ ഒപ്പുവെച്ചു. ഈ സെപ്റ്റംബർ 2-ന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
സെപ്റ്റംബർ 2 അല്ല, നാളികേര ദിനം.
ലോക നാളികേര ദിനം സെപ്റ്റംബർ 2 അല്ലേ? ലോക നാളികേര ദിനം സെപ്റ്റംബർ 2 ആണ്. ലോക നാളികേര ദിനം സെപ്റ്റംബർ 2 ആണ്. ഡിസംബർ 11 എന്തെങ്കിലും പ്രത്യേകത ഉണ്ട്?
പർവ്വത ദിനം.
ഡിസംബർ 11 പർവ്വ ദിനമാണ്.
1
മനസ്സിലായില്ലേ? ഇനി വേറെ സംഭവമുണ്ട്. 1948 ഡിസംബർ 10
ഇത് മനുഷ്യാവകാശ
മനുഷ്യാവകാശ പത്രിക
മനുഷ്യാവകാശ പത്രിക. മനസ്സിലായില്ലേ? UNന്റെ മനുഷ്യാവകാശ പത്രിക 1948
ഡിസംബർ 10.
ഡിസംബർ 10.
ഡിസംബർ 10-നാണ്. മനുഷ്യാവകാശ പത്രിക 1948 ഡിസംബർ 10-നാണ്.
ഡിസംബർ 10.
ഓർത്ത് വെച്ചോണം. 1940 ഡിസംബർ 10 മനുഷ്യാവകാശ പത്രിക. 89 നവംബർ 20-ന് കുട്ടികളുടെ അവകാശ പത്രിക. 89 നവംബർ 20-ന് കുട്ടികളുടെ അവകാശ പത്രിക.
അവകാശ
ഓക്കെ, ഈ രണ്ട് ഡേറ്റുകൾ മറക്കരുത്, ഓർത്ത് വെച്ച് വേണം. ഓക്കെ, എല്ലാം താങ്കൾക്കൊന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ഇന്ന് പറഞ്ഞ എല്ലാ വർഷങ്ങളും 2015 ഞാൻ അങ്ങോട്ട് ഇട്ട് തരികയാണ്.
മറ്റേ ബാലനീതി നിയമം,
ഞാൻ ഇംഗ്ലീഷ് ഒന്ന് പറയൂ.
ബാല ചൈൽഡ് ജുവനൈൽ ജസ്റ്റിസ് അല്ല ആക്ട് അല്ലേ?
ജുവനൽ ജസ്റ്റിസ്, ജുവനൽ ജസ്റ്റിസ് ആക്ട് എന്തിനാ മേടിക്കുന്നേ?
ഓക്കെ.
ആര് കാണാനാ? നമ്മൾ ഇത്രയും പേര്, കുറച്ച് പേരല്ലേ ഉള്ളൂ, ആരും അറിയാൻ പോലുള്ള തെറ്റിയാലും. ഓക്കെ, ജുവനൽ ജസ്റ്റിസ് ആക്ട് 2015.
15.
ഓക്കെ, ശരി. ഇനി വേറെ ഉത്തരം ഞാൻ പറയും, ചോദ്യം പറയണേ. 1989 നവംബർ 20
മറ്റേ UN മറ്റേ കുട്ടികൾക്കുള്ള അംഗീകരിച്ചു.
കുട്ടികളുടെ അവകാശ പത്രിക അംഗീകരിക്കുന്നു. ഓക്കെ, 1992 സെപ്റ്റംബർ 2, 90 സെപ്റ്റംബർ 2, 90 സെപ്റ്റംബർ 2
90 അതിനാണെങ്കിൽ മറ്റേ അത് നിലവിൽ വന്നത്
നിലയിൽ വന്നത്. 92 ഡിസംബർ 11 ഇന്ത്യ ഒപ്പുവെച്ചത്.
ഇന്ത്യ ഒപ്പുവെച്ചത്.
1948 ഡിസംബർ 10
സാർവദേശ മനുഷ്യാവകാശ പ്രഖ്യാപനം
സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം 1948 ഡിസംബർ 10.
ഡിസംബർ
അവിടെ ഡിസംബർ 10 നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നു?
മനുഷ്യാവകാശ ദിനം
മനുഷ്യാവകാശ ദിനം.
മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നു. ഡിസംബർ 11 എന്താണ്?
പർവ്വത ദിനം.
60
പർവ്വത ദിനം. പർവ്വത വർഷം പറയാൻ പറ്റുമോ?
2001 രണ്ടാണ് ഒന്ന് ഇതിന് ഒന്ന് അല്ലേ?
1 1 11 അല്ല
ഇതിന് ജനിച്ചത് രണ്ട്.
2002.
2
പർവ്വത വർഷം 2002. ജിതിന് ജനിച്ചതൊക്കെ പരീക്ഷ ചോദിക്കുമോ മോനെ? പർവ്വത വർഷമല്ലേ ചോദിക്കുന്നേ?
ഇത് ഏത് വർഷം അപ്പോഴാണ് കട്ട് ചെയ്ത് വെച്ചത്.
അതിന് ജിതിന് ജനിച്ച വർഷം, നീ ജനിച്ച വർഷം നിനക്ക് ഓർമ്മയുണ്ടോ? പെട്ടെന്ന് പറയാൻ പറ്റുമോ നിനക്ക്?
പിന്നെ പുറത്ത് പറയാം.
പുറത്ത് പറയാൻ ആരറിയാം? നമ്മൾ നാലഞ്ച് പേരല്ലേ കേൾക്കത്തുള്ളൂ, ആരറിയാൻ മുള്ളെന്ന്. ഓക്കെ, അപ്പൊ 1992 ഡിസംബർ 11-നാണ് ഇന്ത്യ ഈ സാധനം, അതായത് കുട്ടികളുടെ അവകാശ പത്രിക അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ഒപ്പുവെച്ചത്. ഓക്കെ, അപ്പൊ പർവ്വത വർഷം എന്ന് ഓർത്തിരിക്കുക, 2002 ആണ്. സമുദ്ര വർഷം എന്ന് പറയാൻ പറ്റുമോ?
2008.
ഒന്ന് പറ്റിക്കട്ടെ ഞാൻ.
9 9 അല്ല.
1998 ആണ്. സമുദ്രവർഷം 1998 ആണ്. എടാ, 8-ൽ പിടിച്ച സമുദ്രം പഠിക്കാം.
ഓ, 8.
98 സമുദ്രവർഷം, ജൂൺ 8 സമുദ്ര ദിനം, സമുദ്രജലത്തിന്റെ pH 8.
8.
മനസ്സിലായ?
ശരി.
സമുദ്രജലത്തിന്റെ pH 8 ആണ്. മനസ്സിലായോ? സമുദ്രജലത്തിന്റെ pH 8 ആണ്. സമുദ്രദിനം ജൂൺ 8 ആണ്.
ജൂൺ
സമുദ്രവർഷം 1998 ആണ്.
1998.
വനവർഷം എന്ന് പറയാവോ?
2011.
വനവർഷം 2011 ആണ്. വനവർഷം 2011 ആണ്.
2011.
ഓക്കെ, 2011 വനവർഷം മാത്രമാണ്. രസതന്ത്ര വർഷം, ഇന്റർനാഷണൽ ഇയർ ഓഫ് കെമിസ്ട്രിയും ഏതാണ്?
2011.
2011 ആണ്. ഇന്റർനാഷണൽ ഇയർ ഓഫ് കെമിസ്ട്രിയും 2011 ആണ്.
2011.
അങ്ങനെയാണെങ്കിൽ ഫിസിക്സ് ഇയർ ഏതാണ്?
2005.
2005. കേട്ടോ, 2005 ആണ്. അന്താരാഷ്ട്ര ഭൗതിക ശാസ്ത്ര വർഷം ഏതാണ്?
2005.
2005 ആണ്. അന്താരാഷ്ട്ര ഭൗതിക ശാസ്ത്ര വർഷം
2005.
2000.
2005 ആണ്. ഓക്കെ, അത് ഓർത്തിരിക്കുക. 2015
മണ്ണ്.
പ്രകാശവും മണ്ണുമാണ്. 2015 പ്രകാശവും മണ്ണുമാണ് കേട്ടോ. പ്രകാശവും മണ്ണുമാണ് 2015. മറക്കരുത്. 2015 പ്രകാശവും മണ്ണുമാണ്. 2016, 16-ന് റാ പിടിച്ചാൽ മതി.
16. പയറ്.
പയറ്, ആ പയറ് വർഗ വർഷം
16.
16.
2016. കേട്ടോ, ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചത്, നീ എഴുതിയ പരീക്ഷ ചോദിച്ചത് ചെറുധാന്യ വർഷം 2023.
2020. 23.
നമ്മൾ നീ എഴുതിയാ?
ആ,
കൺഗ്രാറ്റ്സ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പൊ 2023
23 ചെറുതായിരുന്നു.
ചെറുധാന്യ.
ചെറുധാന്യ വർഷം, 2016
പയർ.
പയർ.
16 പയറ്, 16 പയറ്, 16 പയറ്. ഈ 16-ന്റെ റാ വെച്ചിട്ട് നമുക്ക് റിയോ ഡി ജനീറോ പിടിക്കുകയാണെങ്കിൽ 2016 ഒളിമ്പിക്സ് നടന്ന സ്ഥലം Rio de Janeiro.
Rio de
Okay, 16-ന്റെ റാ വെച്ചിട്ട് Rio de Janeiro പിടിച്ചാൽ 2016 ഒളിമ്പിക്സ് നടന്നത് Rio de Janeiro.
Rio de Rio de Janeiro.
Okay, Rio de Janeiro എവിടെ നേട്ട് കഴിഞ്ഞാൽ
Brazil.
Brazil.
Brazil. Okay, Brazil clear ആണ്. ആ ബ്രസീലിലും ഒരു റാ ഉണ്ട്, അത് എവിടെയെന്ന് ഞാൻ പറയുന്നില്ല.
സോറി,
നീ ഇരുന്ന് ആലോചിച്ച് കൂട്ടണ്ട.
ഞാൻ പറഞ്ഞ് കേട്ടത്.
ഓക്കെ ഓക്കെ, ആ ക്ലിയർ ആണല്ലോ. ശരി, അപ്പൊ അത്രയും മനസ്സിലായോ? ആ, ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ഈ കുട്ടികളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് എന്ത് ചെയ്യാം, വരാം. ഓക്കെ, ഇത്രയും ഈ പറഞ്ഞ ഇത്രയും ക്ലിയർ ആണേ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ. ഓക്കെ, ഇനി അടുത്ത് കുട്ടികളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഒരു നിയമമാണ് 1971-ലെ ഗർഭഛിദ്ര നിരോധന നിയമം അല്ലെങ്കിൽ MTP act. ഗർഭഛിദ്ര നിരോധന നിയമം അല്ലെങ്കിൽ MTP act.
MTP.
What is MTP act? Medical termination of pregnancy act. എന്താണ്? Medical terminancy of
Medical termination of pregnancy.
medical എന്നോട് തെറ്റിക്കാണ്. Medical termination of pregnancy act. എന്താണ്? Medical termination of pregnancy act, MTP act അല്ലെങ്കിൽ ഗർഭഛിദ്ര നിരോധന നിയമം എന്ന് പറയും.
Medical termination of pregnancy act.
അബോർഷൻ നിയമവിധേയമാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ നിയമവിരുദ്ധമായ അബോർഷൻ തടയുന്ന നിയമമാണ് 1971-ലെ ഗർഭഛിദ്ര നിരോധന നിയമം.
71-ലെ.
ഇതൊക്കെ എഴുതി വെച്ച് പഠിച്ചോണം. നിനക്കൊക്കെ എഴുതി വെക്കാതെ ഓർക്കാൻ പറ്റുന്നുണ്ടോ? MTP act ഏത് വർഷം?
71.
അപ്പൊ നീ എഴുതിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ ആണല്ലോ. അടുത്ത് 1986-ൽ ആക്ട് വന്നു.
86-ൽ ആക്ട്. സ്ത്രീധന നിരോധനം 61-ന്.
86-ല് സ്ത്രീ
86-ല് നിരോധനം തന്നെ.
ചിത്രം കഴിഞ്ഞു. ഇനി വേറെന്ത്?
ചൈൽഡ് ലേബർ പ്രിവെൻഷൻ ആക്ട്, ബാലവേല നിരോധന നിയമം വർഷം ഏതാണ്?
86.
1986.
1986. ബാലവേല നിരോധന നിയമം വർഷം ഏതാണ്?
86, 86.
1986 ആണ്. ഇത് എത്ര വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ബാലവേല നിരോധന നിയമത്തിൽ പരാമർശിക്കുന്നത്?
14.
14 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെയാണ് എന്ത് പറയുന്നത്? ബാലവേല നിരോധന നിയമത്തിൽ. നീ ജോലി ചെയ്ത ബാലവേലയാവോ?
ഇല്ല.
മുതുക്കനായ നീ ജോലി ചെയ്താൽ അത് ബാലവേല ആകത്തില്ല. 14 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചാണ് അത് ബാലവേല നിരോധനമാകുന്നത്. അപ്പൊ ബാലവേല നിരോധന നിയമം അല്ലെങ്കിൽ ചൈൽഡ് ലേബർ പ്രിവെൻഷൻ ആക്ട് ഏത് വർഷം?
1986.
1986.
86.
1986. എത്ര വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതാണ് ബാലവേല നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്?
14.
14.
14 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. മനസ്സിലായേ?
മനസ്സിലായി.
മനസ്സിലായി. ഓക്കെ. ബാലവേല നിരോധന നിയമം, ബാലവേല നിരോധനം ഉൾപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാ?
24.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 24-ലാണ് ബാലവേല നിരോധനം എന്ത് ചെയ്യുന്നത്?
ഉൾപ്പെടുത്തുന്നു.
ഉൾപ്പെടുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ 1986-ല് ബാലവേല നിരോധന നിയമം 14 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെയാണ് ഇതിൽ പ്രിവെന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഈ ബാലവേല നിരോധനം പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്?
24.
4.
1900 അല്ല സോറി
24.
24.
24. ജലദോഷമാണ്, ഇടയ്ക്കിടയ്ക്ക് കിളി പോവും, അപ്പൊ കൂടെ പിടിച്ചോളാം കേട്ടാ. ഓക്കെ. എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ ഒരു 35% ആൾക്കാർക്ക് ഇന്ന് ജലദോഷം ഉണ്ടാവും. PSC class കാണുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു. ഇന്ന് തന്നെ ഇവിടെ ഓഫ്ലൈനിൽ കുറേ പിള്ളേർ വയ്യെന്നും പറഞ്ഞുകൊണ്ട് അവധി പറയുന്നത്. നെടുമങ്ങാട്ടത്തെ ഓഫ്ലൈനിലും കുറേ ആൾക്കാർ വയ്യെന്ന് അവധി. നാളെ തൊട്ട് നീ നാളെയും മിക്കവാറും ഇപ്പം എൻ്റെ അടുത്തിരുന്നുണ്ട്, നീയൊക്കെ രണ്ടു നാളെ വയ്യെന്നും പറഞ്ഞ് ലീവായിരിക്കും. നാളെ ഇവന്മാരെ വീഡിയോ കണ്ടില്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇവന്മാർ ഇവിടെ ഒരു കിരീരി പോകുന്നല്ലേ?
ഇല്ല, വലിക്കുന്ന മുകളിലോട്ട് പോകുന്നുണ്ട് ശ്വാസം.
ആ, നിനക്ക് പോകുന്നുണ്ടോ മുകളിലോട്ട്? ആ പോകുന്ന ശ്വാസം ഇന്ന് രാത്രിയോടെ പുറത്തേക്ക് വരാനോ? അത് മൂക്കടപ്പ് തുടങ്ങുന്നേ. ഓക്കെ, അതിനെ മൂക്കടപ്പെന്ന് പറയണത്. ആ, വാടകയില്ല, വായിക്കടവില്ല, ക്ലിയർ ആണ്.
മൂക്കിലൊഴി. ശരിയാ.
ഓക്കെ, ഇനി 86 പറഞ്ഞുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് കാര്യം പറഞ്ഞുതരാം. 86, 1986 നമ്മളിപ്പോൾ ഒരു നിയമം പറഞ്ഞേ, ഏതാണ്?
ഓ, ബാലവേല
ബാലവേല.
ബാലവേല നിരോധന നിയമം.
നിയമം.
ക്ലിയർ ആണേ? വേറെ എന്ത് പറയാൻ പറ്റും 86-ല്?
നവോ അല്ല, നവോദയ സ്കൂളല്ലേ?
ഉപഭോക്തൃ സംരക്ഷണ നിയമം.
സംരക്ഷണ നിയമം.
86.
1986-ലാണ് ഇന്ത്യയിൽ ആദ്യമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലയിൽ വരുന്നത്, 86-ല്.
86.
മനസ്സിലായ? അതുപോലെ തന്നെ 86-ലാണ് പരിസ്ഥിതി സംരക്ഷണ നിയമം. ഏതാണ്?
പരിസ്ഥിതി 86.
പരിസ്ഥിതി സംരക്ഷണ നിയമം ഏത് വർഷമാണ്? 1986-ലാണ്. ഇപ്പൊ തന്നെ ബാലവേല നിരോധന നിയമം പറഞ്ഞു, പരിസ്ഥിതി സംരക്ഷണ നിയമം പറഞ്ഞു,
ഉപഭോക്തൃ
ഉപഭോക്തൃ.
ഉപഭോക്തൃ സംരക്ഷണ നിയമം പറഞ്ഞു.
സംരക്ഷണ നിയമം പറഞ്ഞു.
ഇതെല്ലാം ഏത് വർഷമാണ്?
86.
1986.
1986-ലാണ്. പിന്നെ ഈ കുട്ടികളെ സംരക്ഷിക്കുന്നതല്ല, സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു നിയമമുണ്ടേ. അതായത് അശ്ലീല ചിത്രീകരണ നിരോധന നിയമം. ഏത് നിയമമാണ്?
അശ്ലീല.
അശ്ലീല ചിത്രീകരണ നിരോധന നിയമം. ഏത് വർഷം?
1986. അശ്ലീല ചിത്രീകരണ നിരോധന നിയമം ഏത് വർഷമാണ്? 1986 ആണ്. എന്താണ് അശ്ലീല ചിത്രീകരണ നിരോധന നിയമം? നീ ചിരിക്ക, നീ ഉദ്ദേശിക്കണ അല്ല അത് ചിരി.
മറ്റേ സ്ത്രീകളുടെ
സ്ത്രീകളെ സ്വകാര്യ മോനെ, സ്ത്രീകളെയും മറ്റും പരസ്യങ്ങളിലും ഒക്കെ എന്താണ് മോശമായി ചിത്രീകരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല.
അല്ല, അത് സോറി.
നീ ഉദ്ദേശിക്കണ്ട.
ഇപ്പൊ നമ്മൾ മിന്ത്ര, അത് വലിയ വാർത്തയായിരുന്നു. മിന്ത്രയുടെ ലോഗോയിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നു എന്നും പറഞ്ഞിട്ട് അതിൽ മാറ്റം വരുത്തേണ്ടി വന്നു മിന്ത്ര പോലത്തെ ഒരു കമ്പനിക്ക്. അത് സ്ത്രീകളെ ഒരു ദൃശ്യമാധ്യമങ്ങളിലും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമമാണ് ഏത്?
അശ്ലീല
1986-ലെ അശ്ലീല ചിത്രീകരണ നിരോധന നിയമം.
നിയമം.
നീ ഉദ്ദേശിക്കുന്ന അതല്ല കേട്ടാ. നിങ്ങളോട് നോക്കിയില്ലെങ്കിലും നിന്റെ മനസ്സിൽ വന്നത് എനിക്ക് മനസ്സിലാവും പോലെ.
അല്ല, ഞാൻ കട്ട്.
അപ്പൊ അങ്ങോട്ട് ഐ കോണ്ടാക്ട് തരണില്ല, മനസ്സിലായില്ലേ? ഓക്കെ, ക്ലിയർ ആണേ. അപ്പൊ ഓക്കെ, അപ്പൊ ആ നിയമം മനസ്സിലായി. അപ്പൊ 86-ലെ പ്രധാനപ്പെട്ട ഓർത്തിരിക്കാൻ പറ്റുമല്ലോ. നാലെണ്ണം പറഞ്ഞു: ബാലവേല നിരോധനം, ഉപഭോക്തൃ
നിരോധന നിയമം,
ഉപഭോക്തൃ
സംരക്ഷണം, പരിസ്ഥിതി
പരിസ്ഥിതി സംരക്ഷണം,
പരിസ്ഥിതി
സംരക്ഷണം, അശ്ലീല
അശ്ലീല ചിത്രീകരണ നിരോധന
അശ്ലീല
ചിത്രീകരണ നിരോധന നിയമം.
നിയമം 1986.
ഇതെല്ലാം ഏത് വർഷമാണ്?
80.
1986-ലെ പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? വേറെയൊക്കെ ഉണ്ട്, നമുക്ക് ഓർക്കുമ്പോൾ പറയാം അതൊക്കെ. ശരി, അപ്പൊ അത് ക്ലിയർ ആണ്. അപ്പൊ നമ്മൾ 86-ൽ പറഞ്ഞു. ഇനി അടുത്ത് 2005-ല് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പ്രധാനപ്പെട്ട നിയമം. 2005-ല്
അഞ്ചിലൊരു
ബാലാവകാശ കമ്മീഷൻ നിയമം കേട്ടാ. അതായത് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം.
കമ്മീഷൻ.
2005-ലാണ് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം.
ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം,
ക്ലിയർ ആണല്ലോ? അതായത് Commission for Protection of Child Right Act എന്ന് പറയും. Commission for Protection of Child Right Act ഏത് വർഷമാണ്?
Protection of Child Rights Act 2005.
2005 ആണ്. നമ്മൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പറഞ്ഞ ഏത് വർഷമാണ്?
2015.
15.
15.
2015-ലാണ്. Okay, Child Labour Prevention Act
86.
അത് ബാലവേല നിരോധന നിയമം 86.
6.
Medical Termination of Pregnancy Act
71.
1971.
71, 71. Okay, UNന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം
89 നവംബർ 20.
89.
89 നവംബർ 20. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, 89 നവംബർ 20. മറ്റതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. 90 സെപ്റ്റംബർ 2-ന് നിലവിൽ വരികയും 92 ഡിസംബർ 11-ന് ഇന്ത്യ
92 ഡിസംബർ 15-ന് ഒപ്പ്.
ഇന്ത്യ.
ഒപ്പുവെക്കുകയും ചെയ്തു. ഒന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. വേറെ നമ്മളെന്താ പറഞ്ഞേ?
പിന്നെ ഇപ്പം 86-ല് 46.
86-ല്
86-ല് അത് വീണ്ടും പറയണതിന്റെ ആ
അയ്യോ, പറഞ്ഞ്.
നാലെണ്ണം ഉണ്ട്.
2005-ല് നമ്മളെന്താ പറഞ്ഞേ? 2005-ല്
ബാലാവകാശ കമ്മീഷൻ.
ബാലാവകാശ
ബാലാവകാശ കമ്മീഷൻ നിയമം. എടാ, ഈ 2005-ലെ ബാലാവകാശ കമ്മീഷൻ നിയമപ്രകാരം ദേശീയ ബാലാവകാശ കമ്മീഷൻ, നമ്മൾ തന്നെ NCPCR എന്ന് പറയും.
NCPCR,
CPC,
എന്തുവാ NCPCR പൂർണ്ണ രൂപം?
National Commission for
National Commission for
ആ എടാ, NCPCR,
Protection of Child Rights.
PC National Commission
N എന്ന് പറഞ്ഞാൽ നാഷണൽ, C എന്ന് പറഞ്ഞാൽ Commission for Protection of Child Rights എന്ന് പറഞ്ഞേ.
Commission for Protection of Child
National Commission for Protection of Child Right.
Commission Protection
Okay, ഇത്രയേ ഉള്ളൂ English. NCPCR, National Commission for Protection of Child Rights.
of Child Right
ഏത് വർഷം?
2007
2007. അപ്പൊ 2005-ല് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം.
നിയമം.
ഓക്കെ, 2007-ല് ദേശീയ ബാലാവകാശ കമ്മീഷൻ,
കമ്മീഷൻ.
കമ്മീഷൻ.
2013-ല്
സംസ്ഥാന
സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ.
സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, 2013-ല് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ.
സംസ്ഥാന ബാലാവകാശ
ഓക്കെ, അപ്പൊ 2005-ലെ നിയമം
ബാലാവകാശ
ബാലാവകാശ
ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം അല്ലേ?
കമ്മീഷൻ നിയമം.
2007-ല് NCPCR, National Commission for Protection of Child Rights.
Commission for Protection Child
2013-ല്
State
state
SCPCR, State Commission for Protection of Child Rights.
Child Right.
Okay, സെറ്റാണ്. 2012-ലെ നിയമം,
POCSO.
2012-ലാണ് പോക്സോ നിയമം, Protection of Children from Sexual Offences, Protection of Children from Sexual Offences എന്നാണ് പോക്സോയുടെ പൂർണ്ണരൂപം.
Sexual sexual offence.
ക്ലിയർ ആണ്. പോക്സോ ആ നിയമത്തെക്കുറിച്ചാണ് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അതിനുമുമ്പ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പോക്സോ നിയമത്തിൽ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ പരാമർശിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ശരിയോ തെറ്റോ?
ശരി.
ശരിയാണ്. പോക്സോ നിയമത്തിൽ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ പരാമർശം ഇല്ല.
ഇല്ല.
18 വയസ്സ് താഴെയുള്ള കുട്ടി എന്ന് മാത്രമേ പരാമർശമുള്ളൂ. പോക്സോ നിയമത്തിന്റെ പരിധി എന്ന് പറഞ്ഞാൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, ആണെന്നോ പെണ്ണെന്നോ ലിംഗഭേദം ഇല്ലാതെയാണ് പോക്സോ നിയമം പ്രവർത്തിക്കുന്നത്.
ഇല്ല.
ഓക്കെ, 2005-ല് തന്നെ സ്ത്രീകൾ, കുട്ടികൾ എന്നിവരെ ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നൊരു നിയമം വന്നു. 2005-ലെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്ന് പറയും. ഏത് നിയമം?
Domestic
domestic
domestic violence act, ഗാർഹിക പീഡന നിരോധന
act, നിയമം.
നിയമം.
നിയമം. നീ ഉദാഹരണത്തിന് നീ കല്യാണം കഴിച്ച് നിന്റെ ഭാര്യയെ നീ വീട്ടിൽ ഇട്ടിട്ട് മാനസികമായോ ശാരീരികമായോ പീഡിപ്പിക്കുകയാണെങ്കിൽ
എന്നല്ലേ പറഞ്ഞ?
നീ പീഡിപ്പിക്കുവോ?
ഇല്ല.
ഇല്ല, ഉറപ്പാണ്.
ഇല്ല. ഉറപ്പാണ്.
എടാ, 2005-ലെ ഗാർഹിക പീഡന നിരോധന നിയമം. ഈ 2005-ലെ ഗാർഹിക പീഡന നിരോധന നിയമത്തിലെയും കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വയസ്സ് താഴെയുള്ളവരെയാണ് പറയുന്നത്. അവിടെ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ അവിടെയും പരാമർശിക്കുന്നില്ല. 18 വയസ്സ് താഴെ, കുട്ടിയെ നിർവചിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ളതാണ്.
താഴെ.
ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ആരോഗ്യകിരണം പദ്ധതിയുണ്ട്, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ സൗജന്യ ചികിത്സ കൊടുക്കുന്ന പദ്ധതി.
ആ,
ആ ആരോഗ്യകിരണം പദ്ധതിയിലും
18
18 വയസ്സ്.
എത്രയാണ്?
വയസ്സിന് താഴെയാണ്.
18 വയസ്സ് താഴെയാണ്.
18 വയസ്സ്.
ഇനി നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ താലോലം പദ്ധതിയുണ്ട്.
18 വയസ്സിന്,
താലോലം പദ്ധതിയുടെയും പ്രായപരിധി എത്രയാണ്?
18 വയസ്സിന്
18.
18 വയസ്സ് താഴെ തന്നെയാണ്, 18 വയസ്സിന് താഴെ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ അതിൽ നമ്മൾ തൊഴിലുറപ്പിന് പോകണമെങ്കിൽ എത്ര വയസ്സുണ്ടായിരിക്കണം?
18 വയസ്സ് പൂർത്തിയാ, 18 വയസ്സ് പൂർത്തിയാ.
18 വയസ്സ്.
18 വയസ്സ് പൂർത്തിയായിരിക്കണം. 18 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ തൊഴിലുറപ്പിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമം ഉണ്ടല്ലോ, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമം. ആ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമത്തിൽ മൈനർ മേജറും ഉണ്ട്.
ഉം, ഉം.
മനസ്സിലായ? മുതിർന്ന പൗരനെ കണക്കാക്കുന്ന 60 വയസ്സിനാണ്. ഇനി മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ മൈനർ ആയിട്ടുള്ള ആൾക്കാർക്കില്ല, മേജർ ആയിട്ടുള്ള ആൾക്കാർക്കേ ഉള്ളൂ.
ഇല്ല.
അതിൽ മൈനർ മേജർ നോക്കുന്നത് 18 വയസ്സ് വെച്ചിട്ടാണ്. മനസ്സിലായി? മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ എത്ര വയസ്സുള്ള ആളാണ്?
60.
60 വയസ്സുള്ള ആളാണ്. മനസ്സിലായി? മുതിർന്ന പൗരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 60 വയസ്സുള്ള ആൾ.
60 വയസ്സ്,
ഇനി മുതിർന്ന പൗരനായ 60 വയസ്സുള്ള ആളെ നോക്കാൻ ഉത്തരവാദിത്തം മേജറായിട്ടുള്ള ആൾക്കാർക്കാണ്, 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്.
18 വയസ്സിന് മുകളിൽ.
അതിലും 18 വയസ്സ് താഴെയുള്ളവർക്ക് ആ ഒരു ഉത്തരവാദിത്തം വരുന്നില്ല. ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം ക്ലാരിറ്റി ആയേ. മുതിർന്ന പൗരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 60 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരാണ്.
60 വയസ്സ്,
അപ്പം നമ്മൾ 18 വയസ്സാണ് പറഞ്ഞുകൊണ്ടിരുന്നില്ല. വോട്ട് ചെയ്യാനുള്ള പ്രായം എത്രയാണ്?
18 വയസ്സ് പൂർത്തിയായി
18.
18 വയസ്സാണ്. 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം?
വോട്ട് ചെയ്യാം.
വോട്ട് ചെയ്യാം. ഓക്കെ, ഈ വോട്ടുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാൻ പോണത് കേട്ടോ. ഓക്കെ, ദിനേശ് ഗോസ്വാമി കമ്മീഷനിൽ തുടങ്ങി നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം എന്ത് ചെയ്യും, അത് അടുത്ത ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഇനി വീണ്ടും പ്രായത്തിലേക്ക് കൊണ്ടുവരികയാണ്. വയോമിത്രം പദ്ധതി കേട്ടിട്ടുണ്ടോ?
ഉം.
എന്താണ് വയോമിത്രം പദ്ധതി?
65 വയസ്സിന് മുകളിൽ.
നഗരസഭകളിലും കോർപ്പറേഷനുകളിലും, അതായത് നഗരസഭാ പരിധിയിലും കോർപ്പറേഷൻ പരിധിയിലും ജീവിക്കുന്ന അല്ലെങ്കിൽ താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് ഏത്?
65.
വയോമിത്രം.
വയോമിത്രം. ഒന്ന് പറയാം, എന്താ വയോമിത്രം?
നഗരപരിധിയിലും
60.
നഗരസഭാ പരിധിയിലോ കോർപ്പറേഷൻ പരിധിയിലോ താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് വയോമിത്രം.
കോർപ്പറേഷൻ
അപ്പം വയോമിത്രം പദ്ധതിയിൽ പ്രായപരിധി 65 വയസ്സാണ്, 65 വയസ്സിന് മുകളിലോട്ടാണ്. എന്നാൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമം അത് ഏത് വർഷമെന്നറിയോ? 2007-ലാണ് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമം, 2007-ലാണ്. ആ ഒരു നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ 60 വയസ്സാണ്.
മുകളിൽ
മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമം 2007 പ്രകാരം മുതിർന്ന പൗരൻ 60 വയസ്സ്.
60 വയസ്സിന് മുകളിൽ,
വയോമിത്രം പദ്ധതി പ്രകാരം
65 വയസ്സ്.
65 വയസ്സിന് മുകളിൽ.
65 വയസ്സ്. ഓക്കെ, അപ്പോൾ ഈ പ്രായപരിധിയൊക്കെ പറഞ്ഞത് ഓക്കെ ആണല്ലോ. നമ്മൾ എന്തിലൊക്കെ പറഞ്ഞു? പോക്സോടെ പറഞ്ഞു 18 വയസ്സ്,
താഴെ.
18 വയസ്സിന് താഴെ.
ഗാർഹിക പീഡന നിരോധന നിയമം
18
8 വയസ്സിന്
18 വയസ്സ്,
വയസ്സിന് താഴെ.
താഴെ.
വോട്ട് ചെയ്യാൻ
18 വയസ്സിന്
18 വയസ്സ് പൂർത്തിയാണ്.
18 വയസ്സിന് മുകളിൽ, താഴെയല്ല മോനെ, മുകളിൽ.
മുകളിൽ.
ഓക്കെ, തൊഴിലുറപ്പ് 18 വയസ്സിന് മുകളിൽ, ആരോഗ്യകിരണം പദ്ധതി 18 വയസ്സിൽ താഴെ, താലോലം പദ്ധതി
തൊഴിലുറപ്പ് 18 വയസ്സ് പൂർത്തിയാണ്. 18 വയസ്സിന് താഴെ. 18
18 വയസ്സിന്
18 വയസ്സിൽ താഴെ, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമപ്രകാരം അതിൽ മൈനർ എന്ന് പറഞ്ഞാൽ 18 വയസ്സിന് താഴെയുള്ളത്.
വയസ്സിന് താഴെ.
ഈ ഒരു സംരക്ഷണ നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ 60 വയസ്സിന് മുകളിലുള്ള ആളാണ്.
60 വയസ്സ്.
അപ്പൊ നമ്മൾ വയോമിത്രം പദ്ധതി പറഞ്ഞു. വയോമിത്രം പദ്ധതി പ്രകാരം മുതിർന്ന പൗരൻ 65 വയസ്സിന് മുകളിലാണ് മുതിർന്ന പൗരൻ.
65 വയസ്സ്.
ഓക്കെ, സെറ്റാണ്. നമ്മൾ ഇത്രയും പറഞ്ഞതെല്ലാം മനസ്സിലായേ? അപ്പം നമ്മൾ ഇനി അടുത്ത ഈ ഒരു സ്പെഷ്യൽ, അതായത് നമ്മുടെ ഈ പറയുന്ന ഈ ആക്ടുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ നമ്മൾ പോക്സോയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ചർച്ച ചെയ്യും.
പഠിക്കും.
ഇന്ന് നമ്മൾ കുറേ വർഷങ്ങളൊക്കെ പഠിച്ചല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക, ആവശ്യമുള്ള റിപ്പീറ്റ് ചെയ്ത് കണ്ട് നോട്ട് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കുന്നതാണ് സ്ഥിരമായിട്ട്. ഓക്കെ, വെറുതെ വന്ന് കുറച്ച് വർഷങ്ങൾ പറഞ്ഞ് പോകുന്നതല്ല, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് ഞാൻ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. 1948 ഡിസംബർ 10
ദേശീയ മനുഷ്യാവകാശ.
സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഈ 1948-ലെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലും ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലും അംഗമായിട്ടുള്ള, ഈ രണ്ടിനും ഭാഗമായിട്ടുള്ള ഒരു വനിതയുണ്ട്. ആരാണ്? ഹൻസ മേത്ത അല്ലെങ്കിൽ ഹൻസ ജീവരാജ് മേത്ത. പ്രീവിയസ് ചോദ്യമാണ്. 1948 ഡിസംബർ 10-ലെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലും പിന്നെ ഏതിലും? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, ഭരണഘടനാ നിർമ്മാണ സഭയുടെയും ഭാഗമായിട്ടുള്ള ഏക വ്യക്തി ഹൻസ ജീവരാജ് മേത്ത എന്ന വനിതയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. എനിക്ക് ചെറിയ ജലദോഷത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സൗണ്ട് പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും കറക്ഷനോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഓക്കെ.